നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രത്താൽ നേടാവുന്ന അതിവിശിഷ്ടമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാൽ നേടാൻ സാധ്യമാകുന്നത് തൊഴിൽപരമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടക്കാൻ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതിലുപരി തൊഴിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് സഫലമാവാനും തൊഴിൽ പ്രശ്നങ്ങളെല്ലാം തീർന്ന് സന്തുഷ്ടമായിട്ടുള്ള അതിആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി ലഭിക്കാനും ജോലിയില്ലാണ്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു നാമജപമാണ്. ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി കളങ്കമില്ലാത്ത ആത്മാർത്ഥമായിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും മറികടക്കാനും ശ്രേഷ്ഠമാവാനും അതിഗംഭീരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ട് ഭവിക്കാനും എല്ലാ സർവ ഐശ്വര്യം വന്ന് ഭവിക്കാനും വേണ്ടി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ നാമം പഞ്ചാക്ഷരി മന്ത്രമായ om nama shivaya എന്ന് ജപിക്കൂ. മനസ്സുരുക്കി പ്രാർത്ഥിക്കൂ. എല്ലാ സങ്കടങ്ങളിൽ നിന്നും മറികടക്കും. അത്രയേറെ തേങ്ങി നിൽക്കുന്ന അത് വിങ്ങി നിൽക്കുന്ന എല്ലാ സങ്കടങ്ങളിൽ നിന്നും മറികടക്കാനും ഒരുപാട് രോഗങ്ങളാൽ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വളരെ സാഹസികമായിട്ട് എങ്ങനെയാ ജീവിതം മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും മറികടക്കാനും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് om nama shivaya എന്ന് ജപിക്കൂ. അതിശ്രേഷ്ഠമായിട്ട് ഭവിക്കുന്നതാണ്. എത്ര കണ്ട് ജപിക്കുന്നു അത്രയ്ക്ക് അങ്ങോട്ട് ഭവന സന്തുഷ്ടമായിട്ട് സന്തോഷമായിട്ട് ഭവിക്കുന്നതാണ്. അതിനാൽ വൈകിട്ട് ത്രിസന്ധ്യാസമയത്ത് ശ്രദ്ധയോടുകൂടി നാമജപത്തോടുകൂടി ഭഗവാന്റെ എല്ലാം എല്ലാമായ നിങ്ങളിൽ ഭഗവാൻ ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടത്തിത്തരും. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും ഭഗവാൻ സഹായിക്കും. എല്ലാം നന്മയും വന്നു ചേരാം. എല്ലാം ഭഗവാൻ നോക്കും. എല്ലാം ശ്രേഷ്ഠമായി വരും. എല്ലാറ്റിനും ഒരു വെളിച്ചം ജീവിതത്തിൽ വന്നു പകരുന്നതുമാണ്. ജീവിതം ഇന്നതോടെ ഈ എന്നാണോ ജപിക്കുന്ന അന്ന് മുതൽ ശ്രേഷ്ഠമാവുന്നു, ഇനി അങ്ങോട്ട് സന്തോഷമാവുന്നു എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കൂ. ഭഗവാൻ ആഗ്രഹിക്കുന്ന പ്രകാരം മംഗളമാക്കി തരുന്നതാണ്. ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ഭവനത്തിൽ നിറയുന്നതുമാണ്. എല്ലാ സങ്കടഘട്ടങ്ങളിൽ നിന്നും മറികടക്കുകയും ഭഗവാന്റെ ഒരു നിഴലായിട്ട് ഭഗവാൻ നിങ്ങളുടെ അരികിലുണ്ടാവുന്നതാണ്. ഭഗവാന്റെ ഒരു ബലം, ഒരു ധൈര്യം കൂടി നിങ്ങൾക്ക് കൈവരുന്നതാണ്. അത്രയ്ക്ക് അങ്ങോട്ട് ജപിക്കൂ, മനസ്സറിഞ്ഞ് അങ്ങോട്ട് ജപിക്കുക. എന്തായാലും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മറികടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചാൽ എല്ലാം മംഗളമായിട്ട് ഭവിക്കും. അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷവും മനസ്സിന് ശാന്തിയും സമാധാനവും ഒരു ഉന്മേഷം കൂടി വരുന്നതാണ്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള നാമജപമാണ്. മനസ്സറിഞ്ഞ് അങ്ങോട്ട് ജപിക്കുക, എല്ലാം ശുഭമായി ഭവിക്കും. ഭഗവാന്റെ എല്ലാ സർവൈശ്വര്യവും വന്നു ഭവിച്ചല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ടുള്ള ആ ഒരു ദിനം എപ്രകാരം പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് സന്തോഷമായിട്ട് ഭവിക്കുന്നതാണ്.